ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു എഗ് പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നൊക്കെ പറയില്ലേ, അത്രയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പുഡിങ്ങാണ് കേട്ടോ. ഇത് ആവിയിലാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇത് ഉണ്ടാക്കിയിട്ട് എടുക്കാനായിട്ട് നമുക്കധികം ചേരുവകളൊന്നും തന്നെ വേണ്ട കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റും അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു പുഡിങ് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു പുഡിങ് ഉണ്ടാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ മൂന്ന് കോഴിമുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതൊരു ബൗളിലേക്കൊന്ന് പൊട്ടിച്ചിട്ട് കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മുട്ടൊക്കെ പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ വാനില എസൻസ് കൂടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്കൊരു അര കപ്പോളം പഞ്ചസാര കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അര കപ്പ് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നില്ല, കുറച്ചൊന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. നല്ല മധുരം വേണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല മധുരത്തിലുള്ളതാണ് വേണമെന്നുണ്ടെങ്കിൽ അരക്കപ്പോളം മുഴുവനായിട്ടൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. ഇത് ബീറ്റ് ചെയ്തിട്ടെടുക്കാനായിട്ട് നമുക്ക് ബീറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു വിസ്ക് വെച്ചിട്ടോ അതല്ലെങ്കിൽ സ്പൂണോ ഫോർക്കോ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തിട്ടെടുത്താൽ മതി. പിന്നെ ഇത് കേക്കിനൊക്കെ വേണ്ടിയിട്ടുള്ള മുട്ടൊക്കെ ബീറ്റ് ചെയ്തിട്ട് എടുക്കില്ല, നല്ല ഫ്ലഫി ആക്കിയിട്ട്. അതുപോലെ നല്ല ഫ്ലഫി ആക്കിയിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള ആ ഒരു പഞ്ചസാരൊക്കെ നല്ലോണമൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വരുന്നത് വരയ്ക്ക് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തിട്ട് എടുത്താലും മതി കേട്ടോ. ഞാനിതൊരു അഞ്ച് മിനിറ്റോളം നല്ലോണമൊക്കെ ഒന്ന് ബീറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാലാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. പാൽ ഒഴിച്ച് കൊടുക്കണ ഭാഗം ഫോണിൽ റെക്കോർഡായില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് പാല് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് പാലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പാല് നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് നല്ല ചൂട് പാലോ അതല്ലെങ്കിൽ തണുത്ത പാലോ ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. ഞാനിവിടെ തിളപ്പിക്കാത്ത ചൂടൊന്നുമില്ലാത്ത പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പാലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിതൊരു കേക്ക് ടിന്നിലേക്കാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അതിൽ കുറച്ച് നെയ്യൊക്കെ ഒന്ന് തടവി കൊടുത്തതിന് ശേഷം ഈ ഒരു ബാറ്റർ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്ത് അരിച്ചിട്ട് കൂടെ ഈ ഒരു കേക്ക് ടിന്നിലേക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ അരിക്കാണ്ട് ഇങ്ങനെ നേരിട്ട് അങ്ങ് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇനി നമുക്കിത് ആവി കയറ്റി വേവിച്ചെടുക്കാം. ഒരു പാത്രത്തിൽ ഞാൻ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഞാനൊരു റിങ്ങൊക്കെ ഇറക്കി വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു പുഡിങ്ങിൻ്റെ മിക്സ് ഇതിലേക്കൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. അതിന് ശേഷം ഇതൊന്ന് ചെറിയൊരു പാത്രം വെച്ചിട്ടൊന്ന് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലോട്ട് ആവി വെള്ളം വരാത്ത വിധത്തിൽ വേണം കേട്ടോ അതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാനായിട്ട്. പിന്നെ അലുമിനിയം ഫോയിൽ പേപ്പർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് കവർ ചെയ്തിട്ട് എടുത്താലും മതി. ഇനി മൂടി വെച്ചിട്ട് നമുക്കിതൊരു നാൽപ്പത് മിനിറ്റോളം വേവിച്ചെടുക്കാം. ഇത് നമ്മൾ ഒരു നാൽപ്പത് മിനിറ്റോളമൊക്കെ ആവി കയറ്റി വേവിച്ചെടുക്കുന്ന സമയത്ത് ഇതിലിങ്ങനെ വെള്ളമൊക്കെ കുറഞ്ഞ് വരും കേട്ടോ. അപ്പോൾ അങ്ങനെ വെള്ളം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരല്പം വെള്ളമൊക്കെ വീണ്ടും ഒഴിച്ച് കൊടുത്തിട്ടൊക്കെ വേണം കേട്ടോ അത് ബേക്ക് സോറി വേവിച്ചെടുക്കാനായിട്ട്. ഇതിപ്പോൾ ഇവിടെ ഒരു നാൽപ്പത് മിനിറ്റ് ആയിട്ടുണ്ട്. ഒരു മുപ്പത് മിനിറ്റൊക്കെ ആയപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് വീണ്ടും അടച്ചിട്ട് ഒരു പത്ത് മിനിറ്റോളം ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കറക്റ്റായിട്ട് തന്നെ അത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാനൊക്കെ ആയിട്ട് ഒന്ന് മാറ്റി വയ്ക്കാം. ചൂടാറിന് ശേഷം ഞാനിത് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് തണുപ്പിച്ചിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിതൊരു വേറൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് ക്രാക്ക് വീണിട്ടുണ്ട് കേട്ടോ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പുഡിങ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഒരു നട്ട്സോ കാര്യങ്ങളൊക്കെ ഒന്ന് വെച്ച് കൊടുക്കട്ടെ. അങ്ങനെ ആകുമ്പോൾ ഇത് കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടാവും. ഇത് നിർബന്ധമല്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇതുപോലൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാനൊരു ചെറി കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പുതിനയില കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു egg pudding ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ, എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും കൂടെ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. പിന്നെ അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.